കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഘവൻ അങ്ങനെ കുടുംബശ്രീ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഈ സമയം പുറത്തു നിന്ന് തന്നെ ഗോപാലനെ കാണുവാണ് കേട്ടോ. അങ്ങനെ ഗോപാലൻ രാഘവനകത്തേക്ക് വിളിക്കുവാണ്. അന്നേരം രാഘവൻ പുറത്ത് വരാന്തയിലെ തൂണിൻ്റെ അവിടെ തന്നെ ചാരിയങ്ങിരിക്കുവാണ്. എന്നിട്ട് പറയണേ, പണ്ട് ഞാനായിരുന്നു വീൽ ചെയറിൽ, ഇപ്പോൾ എൻ്റെ സ്ഥാനത്ത് ഗോപാലനായല്ലേ. ആ വർഷങ്ങളൊക്കെ കുറേ പോയില്ലേ. തൻ്റെ രണ്ട് മക്കളെ കെട്ടിച്ചു വിട്ട വീടല്ലേ അത്. അങ്ങോട്ടേക്ക് ഇടക്കൊന്നും പോലും വന്ന് അന്വേഷിക്കാറില്ലല്ലോ. ആ നിങ്ങളും അന്വേഷിക്കാറില്ല. എന്നാൽ പിന്നെ ഞാനെങ്കിലും ഇങ്ങോട്ടൊന്ന് വരാമെന്ന് വിചാരിച്ചു. മുമ്പൊരിക്കൽ വിഷ്ണു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ കുടുംബശ്രീ ഹോട്ടൽ മാത്രമേ തുറന്നിട്ടുണ്ടായുള്ളൂ. വീടൊക്കെ അടച്ചുപൂട്ടി കിടക്കുമായിരുന്നു. അന്വേഷിച്ചപ്പോൾ ശാന്ത പറയുകയും ചെയ്തല്ലോ, ഇപ്പോൾ ശാന്ത തന്നെയാണ് ഹോട്ടൽ നോക്കി നടത്തുന്നതെന്നും പിന്നെ കിട്ടുന്ന പൈസയിൽ നിന്ന് കുറച്ചെടുത്ത് വീടൊക്കെ പുതുക്കിയിട്ടിരിക്കുവാണെന്നും. കണ്ടാലും ആളും താമസമുള്ള പോലെ തോന്നുകയേ ചെയ്യുള്ളല്ലോ. I A എസിൻ്റെ ട്രെയിനിങ്ങിനാണെന്ന് പറഞ്ഞ് ശാലിനി പോയിട്ട് പിന്നെ ഒരു വിവരവും ഇല്ല. ശാരദാമ്മയും തമിഴ്നാട്ടിൽ എവിടെയൊക്കെ പോയല്ലോ. അല്ല, ഗോപാലൻ ഇത്ര നാൾ എവിടെയായിരുന്നു? തീർത്ഥാടനത്തിനോ മറ്റോ ആയിരുന്നല്ലേ? എപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്? ആ അന്ന് ശാന്ത പറഞ്ഞിരുന്നു ഇപ്പോൾ ഇവിടെ കണക്ക് ബോധിപ്പിക്കാനും മറ്റും ആരുമില്ല എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇതുവഴി പോയപ്പോൾ ഒന്നിവിടെ കയറി ശാന്തയോടൊന്ന് അന്വേഷിക്കുകയും ചെയ്യാം. അല്ല, ഗോപാലനും ഇപ്പോൾ അതിനായിരിക്കുമല്ലേ വന്നത്? ആ ഞങ്ങൾക്ക് ഈയിടെയായിട്ട് ചില കഷ്ടകാലമൊക്കെ ആയിരുന്നു. തോക്കിൻ്റെ ലൈസൻസ് പോയി എന്ന് പറഞ്ഞ് ഭാമയും വിഷ്ണുവിനെയൊക്കെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് ഹോട്ടലിൻ്റെതായ ചില പ്രശ്നങ്ങളൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾക്കുണ്ടായ പല പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചതേ ഇവിടെ പുതിയതായിട്ട് ചാർജ് എടുത്ത വനിതാ കളക്ടറാ. ആളെ ഒരു മിടുക്കി കിട്ടി തന്നെയാ. സത്യം പറഞ്ഞാൽ വിഷ്ണുവിന് വേണ്ടി ഈ കളക്ടറെ കല്യാണം ആലോചിച്ചാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചിരുന്നു. ഈ സമയം ഗോപാലനാണെങ്കിൽ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിൽക്കുവാണ് കേട്ടോ. അന്നേരം രാഘവൻ പറയണേ, അല്ല ഗോപാല, ഭയങ്കര ദാഹം, തൊണ്ടയൊക്കെ വരളുന്നു, കുറച്ച് വെള്ളം കിട്ടുമോ? ഈ സമയം ഗോപാലൻ അകത്തേക്ക് നോക്കി ശാരദയെന്ന് പറഞ്ഞു വിളിക്കുക. ശാരദേ, ദേ ഒരാളുണ്ട്, നീ കുറച്ച് വെള്ളം എടുത്ത് പുറത്തേക്ക് വാ. എന്നിട്ട് ഗോപാലൻ രാഘവനെ നോക്കി പറയണേ, എനിക്ക് മനസ്സിലായി രാഘവ സാറിനെല്ലാം മനസ്സിലായെന്ന്. ഇനിയൊന്നും മറച്ചു വെക്കുന്നില്ല, സാർ വാ, വന്നകത്തേക്കിരിക്കും. അങ്ങനെ രാഘവനും ഗോപാലനും കൂടി അകത്ത് സോഫയിൽ വന്നിരിക്കുവാണ്. ഈ സമയം ശാരദ എന്ത് വെള്ളമാണ് വേണ്ടത്, ചായ വേണോ നാരങ്ങ വെള്ളം വേണോ എന്ന് ചോദിച്ച് പുറത്തേക്ക് വരുമ്പോഴായിരിക്കും അവിടെ സോഫയിലിരിക്കുന്ന രാഘവനെ കാണുന്നത്. രാഘവനെ കാണുന്നതും ശാരദാമ്മ അങ്ങ് ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. ഈ സമയം രാഘവൻ പറയണേ, ചായയോ കാപ്പിയോ എന്താണെന്ന് വെച്ചാൽ ശാരദയ്ക്ക് ഇഷ്ടമുള്ള എടുത്തോളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് അവളെയാണ് കാണേണ്ടത്, അവളാണല്ലോ സമാധാനം പറയേണ്ട ആള്. ശാരദാമ്മ അവളെ ഇങ്ങ് വിളിക്ക്. ഈ സമയം ഗോപാലനും പറയണേ ഗോപാലനും പറയണേ ശാരദ നീ അവളെ വിളിക്ക്. മോളെ ശാലിനി ഒന്നിങ്ങ് വന്നേ. അന്നേരം ശാലിനി ചോദിക്കണേ, എന്താ അമ്മേ എന്തിനാ വിളിക്കുന്നത്? ഈ സമയം ശാലിനിയോട് ശബ്ദം കേൾക്കുമ്പോൾ തന്നെ രാഘവൻ ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. അന്നേരം ഗോപാലൻ പറയണേ, അച്ഛൻ വിളിക്കുന്നു എന്ന് പറ. അങ്ങനെ ശാരദ പറയണേ, മോളെ ശാലിനി അച്ഛൻ നിന്നെ വിളിക്കുന്നു, ഒന്നിങ്ങ് വാ. അങ്ങനെ ശാലിനി അവിടെ തുണിയൊക്കെ വെച്ചതിന് ശേഷം എന്താ അച്ഛാ എന്നും പറഞ്ഞ് പുറത്തേക്ക് വരുവാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇരിക്കുന്ന രാഘവനെ കാണുമ്പോൾ ശാലിനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശാലിനിയാണെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ച് കണ്ണുകളൊക്കെ നിറഞ്ഞ് രാഘവൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുക. അച്ഛാ എന്നിങ്ങനെ രാഘവനെ നോക്കി വിളിക്കുക. ഓ അത് ശരി, അപ്പോൾ നീ ഈ അച്ഛനെ മറന്നിട്ടില്ല അല്ലേ? നിന്നെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു.
അത്രയും മാത്രമേ ഉള്ളൂ, ഞാൻ ഇറങ്ങുക. അങ്ങനെ പറഞ്ഞ് രാഘവൻ ഇറങ്ങാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം ശാലിനി രാഘവൻ്റെ അരികിലേക്ക് ഓടിച്ചെന്ന് രാഘവൻ്റെ കാലിൽ വീണ് മാപ്പ് പറയണേ, അച്ഛാ എൻ അങ്ങനെ എന്നെ വിട്ടു പോവില്ലേ അച്ഛാ? അച്ഛനിപ്പോൾ ഒന്നും മിണ്ടാതെ എൻ്റെ അടുത്ത് നിന്ന് പോയാൽ എനിക്കത് താങ്ങാനാവില്ല. എനിക്കറിയാം ഞാൻ അച്ഛനോട് ചെയ്തത് വലിയ തെറ്റാണെന്ന്. അതിനച്ഛൻ എന്ത് ശിക്ഷ വേണമെങ്കിലും തന്നോ, തല്ലിക്കോ, എന്ത് ശിക്ഷ തന്നാലും അത് ഞാൻ മിണ്ടാതെ ഇന്ന് സ്വീകരിച്ചോളാം. പക്ഷെ എന്നോടൊന്നും മിണ്ടാതെ അച്ഛൻ ഇവിടുന്ന് പോകരുത് എന്നൊക്കെ പറഞ്ഞ് ശാലിനി രാഘവന് മുമ്പിൽ തൊഴുകൈകളോടെ നിൽക്കുവാണ്. ഈ സമയം രാഘവൻ ശാലിനിയുടെ കൈ പിടിച്ചിട്ട് പറയണേ, സത്യം പറഞ്ഞാ നിന്നെ എനിക്ക് നല്ല ചീത്ത പറയാനുള്ള ദേഷ്യമുണ്ട്. നിന്നെ കാണാതെ ഇത്രയും വർഷം വിഷ്ണു എത്രത്തോളം സങ്കടം സഹിച്ചു എന്നറിയോ? അവൻ ഭ്രാന്തെടുത്ത് പോകുമെന്ന് പോലും ഞാൻ പേടിച്ചിരുന്നു. നിന്നെ കാണാനും രണ്ട് ചീത്ത പറയാനും തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ എൻ്റെ മോളിങ്ങനെ കരഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ ഈ അച്ഛനത് സഹിക്കാൻ പറ്റുന്നില്ല മോളെ. അങ്ങനെ പറഞ്ഞ് ശാലിനിയെ ചേർത്ത് പിടിക്കുവാണ്. ഈ സമയം ശാലിനി പറയണേ, വിഷ്ണുവേട്ടൻ മാത്രമാണ് സങ്കടപ്പെട്ടെന്നാണോ അച്ഛൻ വിചാരിക്കുന്നത്? ഹോട്ടൽ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിഷ്ണുവേട്ടൻ്റെ കണ്ണിപ്പെടാതെ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയപ്പോൾ എത്രത്തോളം സങ്കടം എൻ്റെ ഉള്ളിൽ ഞാൻ ഒതുക്കിയെന്ന് അച്ഛനറിയോ? കളക്ടർ ഓഫീസിൽ എന്നെ കാണാനായിട്ട് ഓടിയെത്തിയ വിഷ്ണുവേട്ടൻ്റെ മുമ്പിൽ നാടകം കളിച്ചു. ഇവിടെ എത്തിയ വിഷ്ണുവേട്ടൻ്റെ മുമ്പിലും മുമ്പിൽ ചെക്ക മുമ്പിൽ ചെന്ന് നിൽക്കാതെ മറഞ്ഞു നിന്നു. അപ്പോഴൊക്കെ ഞാൻ അനുഭവിച്ചത് ഒരു നരകം തന്നെയായിരുന്നു, നരകവേദനയായിരുന്നു ഉള്ളിലൊതുക്കി നടന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യൊന്ന് നീട്ടിയാൽ എനിക്ക് കിട്ടാൻ പോകുന്നത് സ്വർഗതുല്യ ജീവിതമാണ്. എന്നാൽ അതിന് കഴിയാതെ എൻ്റെ ഉള്ളിലെ എല്ലാ മോഹങ്ങളും മനസ്സിലടക്കി ഇത്ര നാളം നരകിച്ച് നരകിച്ച ഈ വീട്ടിൽ ഞാൻ ജീവിച്ചത്. അന്നേരം രാഘവൻ പറയണേ, ചില കാരണങ്ങൾ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എന്നാൽ ഇനിയിപ്പോൾ നമുക്ക് അതെല്ലാം മറക്കാം. എന്താ അങ്ങനെയല്ല വേണ്ടത്? ഈ സമയം ശാരദയും പറയണേ, അതെ അത് തന്നെയാ ഞങ്ങൾക്കും സന്തോഷം. നാളെ വിഷ്ണുമോൻ്റെ നിശ് വിവാഹ നിശ്ചയമാണെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു. ഈ സമയം രാഘവൻ പറയണേ, നിശ്ചയം അതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. ദേ ഇവളുണ്ടല്ലോ, ഇവള് എൻ്റെ വിഷ്ണുവിൻ്റെ ഭാര്യയാണ്. നീ വന്ന് അവിടെ വന്ന് നിന്ന് ആ മധുശ്രീയോട് നീ ആരാടിയെന്ന് ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ എല്ലാവരുടെ അഹങ്കാരം. അതോടെ നിശ്ചയവും ഒന്നും നടക്കില്ല. നടക്കാൻ ഈ രാഘവനാര് സമ്മതിക്കുകയില്ല. അതിനു മുമ്പ് എനിക്ക് നിന്നിൽ നിന്നൊരു വാക്കാ കിട്ടേണ്ടത്. നീ വരില്ലേ വിഷ്ണുവിൻ്റെ പെണ്ണായിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് നീ വരില്ലേ എന്ന് ശാലിനിയോട് ചോദിക്കുക. അന്നേരം ശാലിനി കണ്ണുനീര് തുടച്ചുകൊണ്ട് പറയണേ, ഞാൻ വരൂ അച്ഛാ, ഞാൻ വരാം. ശാലിനിയുടെ വാക്ക് കേൾക്കുമ്പോൾ രാഘവൻ ഒത്തിരി സന്തോഷമാകുക. മതി, അച്ഛൻ ഇത്ര മാത്രം കേട്ടാൽ മതി. ഈ സമയം ശാരദ പറയണേ, ഷോ രാഘവേട്ടൻ വന്ന സന്തോഷത്തിൽ ഞാൻ ചായ എടുക്കാൻ മറന്നുപോയി, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം. അന്നേരം രാഘവൻ പറയണേ, എനിക്കിതേ ഈ I A എസുകാരിയുടെ ചായ മതി. എത്ര വർഷമായി നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ എന്തെങ്കിലും കഴിച്ചിട്ട്. വലിയ I A എസുകാരിയായെന്നൊക്കെ അറിയാം, എന്നാലും ഈ രാഘവൻ നായരുടെ മരുമകളായിരിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന് എനിക്കൊന്നറിയണമല്ലോ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോയി ചായ ഉണ്ടാക്കിയിട്ട് വാ. അങ്ങനെ ശാലിനി ചായ ഇടാനായിട്ട് അകത്തേക്ക് പോകുവാണ്. ആദ്യം തന്നെ ശാലിനി നേരെ പൂജാമുറിയിലേക്ക് ചെന്ന് ഭഗവാന്റെ മുമ്പിലെ കൈകൾ കൂപ്പി കണ്ണു നിറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് പിള്ളേനെയാണ് കേട്ടോ. രാഘവൻ തിരിച്ചു വരാത്തത് കാരണം ടെൻഷനോടെ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് പിള്ള. ഈ സമയത്ത് രാഘവൻ പോയ കാറ് തിരിച്ചെത്തുവാണ്. അങ്ങനെ ടാക്സിക്കാരനെ പറഞ്ഞു വിട്ടിട്ട് രാഘവനെയും പിടിച്ചുകൊണ്ട് പിള്ള അകത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറയണേ, എൻ്റെ രാഘവ സാറേ ഇത്ര നേരം എവിടെയായിരുന്നു?
സത്യാമ്മ കുറേ തവണ രാഘവൻ രാഘവൻ സാർ എവിടെയാണെന്ന് അന്വേഷിച്ചു, എവിടെ പോയതാണെന്ന് ചോദിച്ചു. ടാക്സി വിളിച്ചാൽ പോയതെന്ന് ഞാൻ പറഞ്ഞിട്ടും എനിക്കെന്തോ കാര്യങ്ങൾ അറിയാവുന്ന പോലെ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുമായിരുന്നു. കുറച്ചു നേരം കൂടി വൈകിയിരുന്നെങ്കിൽ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടേക്കെങ്കിലും ഓടിപ്പോയേനെ. അങ്ങനെ രാഘവൻ അവിടെ ഉമ്മറത്ത് തന്നെ കസേരയിലിരിക്കുവാണ് കേട്ടോ. അതിന് ഞാനത്രക്ക് കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ പിള്ളേ വഴിതെറ്റി പോവാനായിട്ട്. ഈ സമയം ഭാമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ രാഘവനെ കാണുന്നതും ഭാമ ചോദിക്കണേ, ഓ എത്തിയോ, എവിടെയൊക്കെ എങ്ങോട്ടേക്കാ പോകുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ രാഘവേട്ടാ? എവിടെയെങ്കിലും തളർന്നോ മറ്റോ വീണ ആർക്കാ വിഷമം? ഈ സമയം രാഘവൻ പറയുന്നുണ്ട്, അങ്ങനെ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, പിന്നെ എന്നെ വലിയ അസുഖക്കാരനെ നിങ്ങളാരും കാണാതിരുന്നാൽ മതി. ഞാനെന്താ ഏതു നേരം ഇവിടുത്തെ മുറി തന്നെ ഒതുങ്ങിക്കൊണ്ട് നിൽക്കണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത്? എൻ്റെ രാഘവേട്ടാ, ഇങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പം ഈ കാണിക്കുന്ന നീരസമൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ആരൊക്കെ തലകുത്തി എന്തൊക്കെ എന്തൊക്കെ തന്നെ ചെയ്യാൻ ശ്രമിച്ചാലും നാളെ ഞാൻ വിചാരിച്ച പോലെ തന്നെ വിഷ്ണുവിൻ്റെ മധുശ്രീയുടെ നിശ്ചയം നടന്നിരിക്കും. ഈ സമയം ശ്യാമയും അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ അത് കേൾക്കുന്നതും രാഘവൻ ഭാമയെ വെല്ലുവിളിച്ചുകൊണ്ട് പറയണേ, നീ എന്തൊക്കെ തന്നെ ചെയ്യാൻ ശ്രമിച്ചാലും മതി, ആ നിശ്ചയം ഞാൻ മുടക്കിയിരിക്കും, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ രാഘവൻ്റെ ആ സംസാരമൊക്കെ കേട്ട് കണ്ണും തള്ളി നിൽക്കുവാണ് ശ്യാമയും സത്യഭാമയൊക്കെ. അപ്പോൾ ഈ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.